മോഹൻലാലിനെയും സുചിത്രയും പോലെ തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരരാണ് അവരുടെ മക്കളായ പ്രണവും വിസ്മയയും. ഇവരുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പ്രിയപ്പെട്ടതാണ് പ്രേക്ഷകർക്ക്. അതുകൊണ്ട് തന്നെ അതെല്ലാം വൈറലായി മാറാറുമുണ്ട്. മക്കളുടെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ഒപ്പമാണ് താരദമ്പതികൾ. പ്രണവ് സിനിമയിലെത്തിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും കാണാറില്ല. വിസ്മയയും അങ്ങനെ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വിസ്മയ എത്താറില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് ചിത്രങ്ങൾ പങ്കുവച്ച് ഇരുവരും എത്താറുണ്ട്. അവസാനമായി തായ്ലൻഡിൽ നിന്നുള്ള ചിത്രങ്ങളാണ് വിസ്മയ പങ്കുവച്ചിരിക്കുന്നത്. താരപുത്രി ഇപ്പോൾ തായ്ലൻഡിലാണെന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. പ്രണവ് മോഹൻലാലും വിസ്മയയും വിവാഹിതരല്ല. വിസ്മയ തന്റെ വിവാഹമോഹം ഉള്ളിൽ ഒതുക്കി വെച്ച സമയത്താണ് ഉന്നതരായ പലരിൽ നിന്നും പല വിവാഹാലോചനകളും മകൾക്ക് വേണ്ടി മോഹൻലാലിനെ തേടിയെത്തിയത്. മോഹൻലാലിന്റെ നിലയിലുള്ള ഒരാളുടെ മകളെ വിവാഹം കഴിക്കാൻ ഏത് നിലയിലുള്ള ആലോചനയും നിഷ്പ്രയാസം ലഭിക്കുന്നതേയുള്ളൂ. എന്നാൽ മോഹൻലാൽ അദ്ദേഹത്തിന്റെ മകളുടെ ഇഷ്ടത്തിനൊപ്പം നിലകൊണ്ടു. കോളേജ് പഠനത്തിന് ശേഷം ന്യൂയോർക്കിൽ താമസിച്ച് ഡാൻസും അഭിനയവുമൊക്കെ പരിശീലിച്ചു. ന്യൂയോർക്കിൽ വെച്ച് പല നാടകങ്ങളിലും വിസ്മയ അഭിനയിച്ചിരുന്നു. ഒപ്പം ഡാൻസും പ്രാക്ടീസ് ചെയ്തു. പിന്നെ ആയോധന കല പഠിക്കാൻ തായ്ലൻഡിലും പോയി. അച്ഛനെ പോലെ തന്നെ മകളും കഥയും കവിതയുമൊക്കെ എഴുതുന്ന സ്വഭാവക്കാരിയാണ്. വിസ്മയയ്ക്ക് അല്പം തടിയുള്ളതുകൊണ്ട് ഡാൻസും ഫൈറ്റുമൊക്കെ വഴങ്ങുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ വിസ്മയയുടെ ബോഡി ഫ്ലെക്സിബിലിറ്റി അപാരമാണ്. അതേസമയം ഇപ്പോൾ എല്ലാവരെയും വിസ്മയിപ്പിച്ചുകൊണ്ടാണ് വിസ്മയ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആശീർവാദ് സിനിമാസ് നിർമ്മിക്കുന്ന തുടക്കത്തിലൂടെയാണ് അവർ സിനിമ അരങ്ങേറ്റത്തിന് ഒരുങ്ങുന്നത്. നായികയായിട്ടാണ് അവർ എത്തുന്നത്. മകൾക്ക് അച്ഛൻ ആശംസയും നൽകി. തുടരും എന്ന ബ്ലോക്ക് ബസ്റ്ററുമായി സൂപ്പർ താരം മോഹൻലാൽ മലയാള സിനിമയിൽ അനിഷേധ്യമായി തുടരുമ്പോൾ മകൾ വിസ്മയ സിനിമയുടെ വിശാലമായ ലോകത്തേക്ക് തുടക്കം കുറിക്കുകയാണ്. ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ആദ്യ പോസ്റ്ററിന് പ്രത്യേകതകളേറെയാണ്. നീലാകാശത്തിന് കീഴിൽ ഒരു കുന്നിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഒരു വീടാണ് പോസ്റ്ററിന്റെ പശ്ചാത്തലത്തിൽ കാണുന്നത്. ആശീർവാദ് സിനിമാസിന്റെ പേരിനു താഴെ ആന്റണി പെരുമ്പാവൂർ സെലിബ്രേറ്റഡ് വിസ്മയ മോഹൻലാൽസ് തുടക്കം എന്നാണ് എഴുതിയിരിക്കുന്നത്. പോസ്റ്ററിൽ വിസ്മയ മോഹൻലാൽസ് എന്നെഴുതിയിരിക്കുന്നത് സാക്ഷാൽ മോഹൻലാലിന്റെ കൈയക്ഷരത്തിലാണ്. പല ഓപ്ഷനുകളിൽ നിന്ന് മോഹൻലാൽ മകളുടെ പേര് വളരെ മനോഹരമായി എഴുതിയിരിക്കുന്നതാണ് ജൂഡ് ആന്റണി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിസ്മയയുടെ അരങ്ങേറ്റത്തെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് ആലപ്പി അഷ്റഫ് പങ്കുവച്ചിരിക്കുന്ന വീഡിയോയാണിപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ഇന്നത്തെ കാലത്തെ ന്യൂജൻ കുട്ടികളിൽ പലരും അവരവരുടെ ജീവിതം തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. വിവാഹം, കുടുംബം, കുട്ടികൾ അതൊന്നും പഴയ കാലത്തെ പോലെ ഇപ്പോഴത്തെ കുട്ടികൾ പരിഗണനയിൽ വയ്ക്കാറില്ല. മോഹൻലാലും ഭാര്യ സുചിത്രയും മക്കളുടെ കാര്യത്തിൽ ഇടപെടാറില്ല. മോഹൻലാൽ മക്കളുടെ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് അവരൊക്കെ വലിയ കുട്ടികളായില്ലേ, വിവാഹം നടത്തി തരണമെന്ന് പറയുമ്പോൾ നടത്തി കൊടുക്കാമെന്നാണ്. അതുകൊണ്ട് തന്നെ വിവാഹം കഴിച്ചാലും ലിവിങ് ടുഗദർ ആണെങ്കിലും കരിയർ അതിനെയൊന്നും ബാധിക്കത്തില്ല. നമുക്ക് മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. നയൻതാരയും കീർത്തി സുരേഷും സാമന്തയും ഒക്കെ. അവരൊക്കെ പിടിച്ചു നിൽക്കുന്നത് കാലഘട്ടത്തിന്റെ വ്യതിയാനം കൊണ്ടാണ്. സിനിമയിൽ നിന്ന് മാത്രമല്ല, പരസ്യ ചിത്രങ്ങളിൽ അഭിനയിച്ചാൽ രണ്ടും മൂന്നും കോടി കിട്ടും. ഉദ്ഘാടന പരിപാടിക്ക് കിട്ടും കോടി. ഇതിനൊക്കെയുള്ള ഒരു ഹിറ്റ് സൊല്യൂഷൻ നായികയാവുക എന്നത് മാത്രമാണ്. ഇതുപോലെ വരുമാനം കിട്ടുന്ന മറ്റേത് മേഖലയുണ്ടെന്നാണ് ആലപ്പി അഷ്റഫ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരൊന്നും ഈ ജോലി ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ജോലിക്ക് പോകുമെന്ന കാര്യം ഉദിക്കുന്നതേയില്ല. പ്രണവിനേക്കാളും ഒരുപടി മുന്നിലാണ് വിസ്മയ. തൽക്കാലം വിവാഹമൊന്നും വേണ്ടെന്ന് വിസ്മയയുടെ തീരുമാനമാണ്. അഭ്രപാളിയിലേക്ക് കടന്നുവരുന്ന അവർക്ക് ആശംസകൾ എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്.